ഇന്നൊരു മടി പിടിച്ച ദിവസം.
കാരണം
കാരണം എന്താണെന്നറിയോ, എൻ എസ് എസിന്റെ ഭാഗമായിട്ട് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കുറേ ഫോം ഫില്ലാക്കാൻ.
കുറച്ച് ഉണ്ട്.
അങ്ങനെ അവസാനം നമ്മുടെ വില്ലേജ് ഓഫീസിലെത്തി. അവിടെ പോയിട്ട് ഫസ്റ്റ് കാര്യമായിട്ട് എന്താണെന്നറിയോ കിട്ടിയത്, അവിടുത്തെ വൈഫൈന്റെ പാസ്വേഡ് കിട്ടി. അങ്ങനെ കുറേ സിനിമ ഡൗൺലോഡ്. ഈ ഒരു സ്ഥാപനത്തിൽ കുറെ കുട്ടികളുണ്ടായതുകൊണ്ട് വേറൊരു സ്ഥാപനത്തിലേക്ക് പോയി.
ആക്കി.
അങ്ങനെ വൈഫൈ പോണ വിഷമത്തിൽ നമ്മൾ യാത്ര തുടങ്ങി.
നേരത്തെ
നേരത്തെ പറഞ്ഞ ആ ചടപ്പ് പിന്നെ അങ്ങോട്ട് മാറി കിട്ടിയിട്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ ഇടയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ മൂടൊക്കെ പിന്നെ ശരിയാവാതെ. അങ്ങനെ രണ്ടാമത്തെ സ്ഥാപനത്തിൽ എത്തിയിട്ടാ. ഇവിടുത്തെ ഒരു നിമിഷം കൊണ്ടാണ് നമ്മൾ വില്ലേജ് അസിസ്റ്റന്റ് ആയി മാറിയത്. എന്ത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിംഗ് ആണല്ലേ, ആരും കണ്ണു വെക്കല്ലേട്ടോ. ഈ ഒരു ചെയർ ഓൾക്കാണ്ട് പെരുത്തണ്ട് ഇഷ്ടായി. അപ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ വൈഫൈന്റെ പാസ്വേഡ് ആയിട്ട് ഒരു ചേച്ചി വന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റ്. പിന്നെ ഒരു കാര്യം, കസാരയിലൊക്കെ നല്ല മെയിൻ ആയിട്ട് ഇരിക്കുകയാണല്ലോ. ഈ കാണുന്ന ആൾക്കാരൊക്കെ ഞങ്ങളോട് വന്ന് ഓരോന്ന് ചോദിച്ചിരുന്നിട്ട് അവരെ മുന്നിൽ നമ്മൾ ഓഫീസർമാരാണല്ലോ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനേ.
അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ച ടൈം ആയപ്പോ നമ്മുടെ ഫുഡ് അങ്ങോട്ട് എത്തി.
അർമാദിക്കില്ല.
അപ്പൊ ഇനി കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി.
ബീരാനും റഹ്മാനും ഉല്ലാസയാത്രയ്ക്ക് പോയി കാട്ടിൽ കുടുങ്ങിപ്പോയ.
ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോയി. അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ ഏറെക്കുറെ ആൾക്കാർ ചെയ്യുന്ന പരിപാടി തന്നെ. ജീപ്പുള്ള ഓരോരുത്തർക്ക് വിളിച്ച് പൈസ ശേഖരിക്കൽ. ഇതിപ്പോൾ ഓളെ താത്തക്ക് വിളിച്ച് കരയാണ് കേട്ടോ. പിന്നെ കുറച്ച് വർക്കും അതിന്റെ ഇടയ്ക്ക് ഒരു ചായം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നാണ്ട് ഇറങ്ങി. ഫസ്റ്റ് ടൈം സെവന്റി പ്രോ കാണുന്ന മുബഷിന്റെ നടത്താണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. ആ താത്തന്റെ കയ്യിൽ സംഭവം അതാണ്. അതും കൂടി കണ്ടപ്പോൾ അങ്ങോട്ട് ഹൈറായി.
അതും
നമ്മൾ പോണ ആ പാനിപ്പൂരിന്റെ ഷോപ്പിൽ പോയി പാനിപ്പൂരിയും കഴിച്ച് ദിവസം അങ്ങോട്ട് ഹാപ്പി ആക്കി.
അപ്പ്.
അപ്പൊ ഓക്കെ, ഇത്രയുള്ളൂ. ബൈ.